നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 എന്ന വർഷം അവസാനിച്ചു. 2026 എന്ന ഒരു പുതിയ വർഷം തുടങ്ങി 8 ദിവസവും ഇന്ന് പിന്നിടുകയാണ്. 2025 എന്ന വർഷം അവസാനിച്ചപ്പോൾ പലരുടെയും ഉള്ളിൽ ഒരു ചോദ്യമുണ്ടായി കാണും, അല്ലേ? ഈ വർഷം ഞാൻ എന്താണ് നേടിയത്? ചിലർക്ക് മറുപടി പറയാൻ അഭിമാനമുണ്ടാകും. പക്ഷെ പലർക്കും മറുപടിയായി ലഭിക്കുന്നത് ഒരു നീണ്ട നിശബ്ദതയായിരിക്കും. സ്വപ്നങ്ങളുണ്ടായിരുന്നു, ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ അവയിലേക്ക് ഒരു ഉറച്ച ചുവട് വയ്ക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? പലപ്പോഴും നമ്മൾ പറഞ്ഞ ഒരൊറ്റ വാക്കാണ്, നാളെ ചെയ്യാം. ഇന്ന് ചെയ്യാമെന്നല്ല, നാളെ. ആ നാളകൾ ദിവസങ്ങളായി മാറി, ആഴ്ചകളായി മാറി, മാസങ്ങളായി മാറി. പക്ഷെ ഇതൊന്നും നമ്മൾ അറിഞ്ഞതേയില്ല. ഒടുവിൽ 2025 എന്ന ഒരു വർഷം തന്നെ പിന്നിലായി. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്താണ്? പരാജയം മാത്രമാണോ? അല്ല, ശ്രമിക്കാതിരുന്നതിന്റെ പശ്ചാത്താപം കൂടിയാണ്. The pain of discipline is less than the pain of regret. 2025 നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠവും ഇതുതന്നെയാണ്. 2025 എന്ന വർഷം നമ്മളെ പലതും പഠിപ്പിച്ച ഒരു അധ്യാപകനെ പോലെയാണ്. ചില ദിവസങ്ങൾ വിജയത്തിന്റെ തിളക്കവുമായിട്ട് വന്നപ്പോൾ ചില ദിവസങ്ങൾ അലസതയും മടിയും ക്ഷീണവും ഒക്കെ നമ്മളെ പിടിച്ചുകെട്ടി. നാളെ മുതൽ എന്ന വാക്ക് നമ്മൾ എത്ര തവണ പറഞ്ഞു കാണും? പക്ഷേ 2026 എന്ന ഈ പുതുവർഷം ഒരു പുതിയ കലണ്ടർ മാത്രമാകരുത്, ഒരു പുതിയ നമ്മളാകാനുള്ള അവസരം കൂടിയാണ്. ഒരിക്കൽ മഹാത്മാഗാന്ധി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങൾ തന്നെയാകുക. അതായത് ജീവിതം മാറണമെങ്കിൽ ആദ്യം എഴുന്നേറ്റ് മാറേണ്ടത് നമ്മളാണ്. അലസത ഒരു ശീലമാണ്. അതിനെ മാറ്റാൻ കഴിയുന്നത് മറ്റൊരു നല്ല ശീലത്തിലൂടെ ആയിരിക്കണം. അലസത എന്നത് പലരും കരുതുന്നത് പോലെ വെറും കിടന്നുറങ്ങുന്നതോ ജോലി ചെയ്യാൻ മടിക്കുന്നതോ മാത്രമല്ല. അലസത ഒരു മനോഭാവമാണ്. ചിലപ്പോൾ അത് അമിതമായ മൊബൈൽ ഉപയോഗമായി വരും. ചിലപ്പോൾ ഇപ്പോൾ മൂഡില്ല എന്ന ചിന്തയായിട്ടായിരിക്കും. ചിലപ്പോൾ എനിക്ക് പറ്റില്ല എന്ന ആത്മവിശ്വാസക്കുറവായിട്ടും വരും. അലസത ഒരിക്കലും നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല, കഠിനമായിട്ട് സംസാരിക്കുകയേയില്ല. മറിച്ചത് നമ്മളെ സ്നേഹിക്കുന്നത് പോലെ സമീപിക്കും. ഇന്നൊരു ദിവസം ഒഴിവാക്കിയാൽ ഒന്നും സംഭവിക്കില്ല, ഇന്ന് വിശ്രമിക്കൂ എന്ന് അത് പറയും. എന്താണ് അലസത അങ്ങനെയായിരിക്കും പറയുന്നത്. ഇന്നൊരു ദിവസം ഒഴിവാക്കിയാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഇന്ന് വിശ്രമിക്കൂ എന്ന്. പക്ഷേ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ആ ഒരു ദിവസങ്ങൾ ചേർന്ന് നമ്മുടെ സ്വപ്നങ്ങളെയൊക്കെ നിശബ്ദമായി മൂടിക്കെട്ടും. Laziness steals dreams silently. നമ്മൾ അറിയാതെയാണ് അത് നമ്മുടെ ജീവിതത്തിലെ ഊർജവും പ്രതീക്ഷയും എടുത്തു കളയുന്നത്. ഒരു ചെറുകഥ പറയാം. ഒരു മനുഷ്യനൊരു മല കയറാൻ തീരുമാനിച്ചു. ആദ്യത്തെ ദിവസം കയറി തുടങ്ങി, പക്ഷേ വഴിയിലേക്ക് തന്നെ ക്ഷീണിച്ചു. അവൻ പറഞ്ഞു, ഇന്നിവിടെ നിർത്താം, നാളെ വീണ്ടും തുടങ്ങാം. നാളെ വന്നപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു, ഇന്നും ക്ഷീണമാണ്, നാളെ നോക്കാം. ദിവസങ്ങൾ കടന്നു. ആ മല അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ ഒരിക്കലും മുകളിലേക്ക് എത്തിയില്ല. സത്യം എന്താണ്? മല അവനെ തോൽപ്പിച്ചതല്ല, അവന്റെ നാളെയുകളാണ് അവനെ തോൽപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. Tomorrow is the favourite word of failure.
2025 എന്ന വർഷം കഴിഞ്ഞപ്പോൾ, ഒരു വർഷം മുഴുവൻ കഴിഞ്ഞിട്ടും എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന ചിന്ത മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് പരാജയത്തിന്റെ തെളിവല്ല, നിങ്ങളുടെ ഉള്ളിലെ ബോധം ഉണരാൻ തുടങ്ങിയതിന്റെ അടയാളമാണ്. കാരണം സ്വന്തം കുറവുകൾ തിരിച്ചറിയുന്നവനാണ് മാറാൻ കഴിയുന്നത്. പലർക്കും വർഷങ്ങൾ കടന്നുപോകും, പക്ഷേ അവർ ഒരിക്കലും ചോദിക്കില്ല, ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്ന്. നിങ്ങൾ ആ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിച്ചിട്ട് ഉണ്ട് എങ്കിൽ 2026-ലെ ആദ്യത്തെ വിജയവും അതുതന്നെയാണ്. ഒരിക്കൽ ഒരു കർഷകൻ വർഷങ്ങളോളം അവൻ വിത്ത് വിതച്ചിട്ടും വിളവ് കുറഞ്ഞു. അവൻ വിധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു, കാലാവസ്ഥയെ കുറ്റപ്പെടുത്തി. ഒരു ദിവസം ഒരു വൃദ്ധൻ അവനോട് ചോദിച്ചു, "നീ മണ്ണിനെ ഒരിക്കലെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?" അന്ന് കർഷകൻ മനസ്സിലാക്കി, പ്രശ്നം വിത്തിലോ മഴയിലോ അല്ല, തയ്യാറാക്കാത്ത മണ്ണിലായിരുന്നു. നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയാണ്. ആഗ്രഹങ്ങൾ വിത്തുകളാണ്, ശീലങ്ങളാണ് മണ്ണ്. മടിയും അലസതയും നിറഞ്ഞ മണ്ണിൽ എത്ര നല്ല സ്വപ്നം നട്ടാലും വളരില്ല. അതുകൊണ്ടാണ് 2026-ൽ നിങ്ങൾ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ ശീലങ്ങളെ തന്നെയാണ്. ഓർമ്മിക്കണം, അലസത നിങ്ങളുടെ സ്വഭാവമല്ല, അതൊരു ശീലമാണ്. ശീലങ്ങൾ മാറ്റാൻ സമയമെടുക്കും, പക്ഷേ അത് അസാധ്യമല്ല. നിങ്ങൾ ചെയ്യാൻ മടിക്കുന്ന ചെറിയ കാര്യങ്ങളാണ് നാളെ നിങ്ങൾക്ക് വലിയ വേദനയായി മാറുന്നത് എന്ന വാക്ക് മനസ്സിൽ കൊത്തിവെക്കണം. രാവിലെ എഴുന്നേക്കാൻ മടിക്കുന്നത്, ഇന്നല്ല നാളെ ചെയ്യാമെന്ന് മാറ്റിവെക്കുന്നത്, സ്വയം പറഞ്ഞ വാക്കുകൾ തന്നെ പാലിക്കാത്തത്, ഇവയാണ് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിശബ്ദമായി കൊന്നുകളയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇതെല്ലാം ഈ 2026 എന്ന വർഷത്തിൽ മാറ്റാൻ കഴിയണം. 2026 എന്ന വർഷത്തിൽ നിങ്ങൾ ഒന്ന് തീരുമാനിച്ചാൽ അത് മാറ്റത്തിന്റെ വർഷമാക്കി മാറ്റാം. എല്ലാ ദിവസവും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. ഒരു ദിവസം 10 പേജെങ്കിലും വായിക്കുക. ഒരു ദിവസം അരമണിക്കൂർ ആത്മാർത്ഥമായി പഠിക്കുക. ഒരു ദിവസം സ്വയം തോറ്റുപോകാതെ നിലകൊള്ളുക. ഇതൊക്കെയാണ് വലിയ വിജയത്തിന്റെ അടിത്തറ. ചെറുശീലങ്ങൾ തന്നെയാണ് വലിയ ജീവിതങ്ങൾ നിർമ്മിക്കുന്നത്. മോട്ടിവേഷൻ കാത്തിരുന്നാൽ ജീവിതം ഒരിക്കലും മാറില്ല. കാരണം മോട്ടിവേഷൻ ഒരു തുടക്കം മാത്രമല്ല, മോട്ടിവേഷൻ ഒരു ഫലമാണ്. പ്രവർത്തനം തുടങ്ങിയാൽ മാത്രമേ ഈ മോട്ടിവേഷൻ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. എഴുന്നേറ്റൊരു ചെറിയ പ്രവൃത്തി ചെയ്യുമ്പോൾ മനസ്സ് പതുക്കെ മാറിത്തുടങ്ങും. Action create clarity and confidence. അതുകൊണ്ടാണ് 2026-ൽ നമ്മൾ ഒരു തീരുമാനം എടുക്കേണ്ടത്. മൂഡുണ്ടാകുമ്പോഴല്ല ഞാൻ പ്രവർത്തിക്കേണ്ടത്, തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്. നമ്മളിൽ പലരും എനർജി ഇല്ലെന്ന് പരാതിപ്പെടുന്നു. പക്ഷേ എനർജി കുറയുന്നത് ശരീരത്തിൽ നിന്നല്ല, ജീവിത ശൈലിയിൽ നിന്നാണ്. ഉറക്കക്കുറവ്, ശരീരചലനമില്ലായ്മ, അമിതമായ സ്ക്രീൻ സമയം, ഇവയെല്ലാം അലസതയെ വളർത്തുന്നു. എനർജറ്റിക്കായ ജീവിതം തുടങ്ങുന്നത് വലിയ കാര്യങ്ങളിൽ നിന്നല്ല, ചെറിയ ശീലങ്ങളിൽ നിന്നാണ്. രാവിലത്തെ 10 മിനിറ്റ് നടക്കൽ, നേരത്തെ ഉറങ്ങൽ, ദിവസവും കുറച്ചു നേരം മൗനമായിട്ടിരിക്കൽ, ഇവയെല്ലാം ചെറിയതായി തോന്നാം. പക്ഷേ ഇതാണ് വലിയ മാറ്റങ്ങളുടെ അടിത്തറ. Take care of your body, it's a only place you have to live. നമ്മൾ ചെയ്യുന്ന മറ്റൊരു വലിയ തെറ്റെന്ന് പറഞ്ഞാൽ എല്ലാം ഒരുമിച്ച് മാറ്റാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ ചെയ്താൽ ഒന്നും മാറില്ല. ജീവിതം മാറുന്നത് വലിയ പ്രഖ്യാപനങ്ങളിലൂടെയല്ല, ചെറിയ തീരുമാനങ്ങളിലൂടെയാണ്. ഇന്നത്തെ ലക്ഷ്യം 5 മിനിറ്റ് ആകട്ടെ, നാളത്തേത് 10 മിനിറ്റാക്കി മാറ്റുക. ചെറിയ തുടക്കങ്ങൾ തുടർച്ചയായി വന്നാൽ അലസതയ്ക്ക് അവിടെ ഇടമുണ്ടാകില്ല. Small steps consistently take lead to big challenges.
വീഴുന്നത് തെറ്റല്ല, വീണിടത്ത് തന്നെ കിടക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതാണ് പ്രതീക്ഷയുടെ അടയാളം. 2026-നെ ഒരു അത്ഭുത വർഷമാക്കേണ്ടതില്ല, അത് സത്യസന്ധമായ പരിശ്രമത്തിന്റെ വർഷമായാൽ മതി. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതാണ് പ്രതീക്ഷയുടെ അടയാളം. 2026 ഒരു അത്ഭുത വർഷമാക്കേണ്ടതില്ല, അത് സത്യസന്ധമായ പരിശ്രമത്തിന്റെ വർഷമായാൽ മതി. You don't need a perfect year, you need a progressing year. ഇത് അലസതയിലൂടെ കടന്നുപോകുന്ന എല്ലാവർക്കുമുള്ള ഒരു വിളിയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് കഴിയുമെന്ന് തെളിയിക്കേണ്ടത് മറ്റാരോടുമല്ല, നിങ്ങളോടാണ്. ഇന്നൊരു ചെറിയ തുടക്കം കുറിക്കൂ. അതാണ് 2026-നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ വർഷമാക്കി മാറ്റുന്ന ആദ്യത്തെ പടി. ഇന്ന് തുടങ്ങൂ, കാരണം നിങ്ങളുടെ ജീവിതം കാത്തിരിക്കില്ല. ഒരു മനുഷ്യൻ ഒരു വലിയ കല്ല് പൊട്ടിക്കാൻ ശ്രമിച്ചു. അവൻ 99 തവണ അടിച്ചു, ഒന്നും സംഭവിച്ചില്ല. ക്ഷീണിച്ചവൻ നിർത്താൻ തയ്യാറായി. പക്ഷെ അവസാനമായി ഒരു അടിയെങ്കിലും കൂടി അടിക്കാമെന്ന് കരുതി 100-ാമത്തെ അടി അടിച്ചു. അപ്പോൾ കല്ല് പിളർന്നു. കല്ല് പൊട്ടിച്ചത് ആ അവസാന അടിയാണോ? അല്ല, അതിനു മുൻപുള്ള 99 അടികളും ചേർന്നാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും വിജയത്തിന് ഒരു ചുവട് മാത്രം അകലെ നിൽക്കുമ്പോഴാണ് നമ്മൾ കൈവിടുന്നത്. Don't quit, you are closer than you think. 2025 എന്ന വർഷം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന തോന്നൽ മനസ്സിൽ വേദനയായി നിൽക്കുന്നുണ്ടാകാം. പക്ഷേ ഓർമ്മിക്കണം, കാലം നമ്മെ തോൽപ്പിച്ചിട്ടില്ല, നമ്മൾ തന്നെയാണ് നമ്മളെ തോൽപ്പിച്ചത്. സ്വയം ഉണരാനുള്ള ഏറ്റവും നല്ല ഒരു തുടക്കമാണ് 2026 എന്ന വർഷം. 2026 എന്ന വർഷത്തിൽ നമ്മൾ ആദ്യം മാറ്റേണ്ടത് സാഹചര്യങ്ങളെയല്ല, നമ്മുടെ ചിന്തകളെയും ശീലങ്ങളെയുമാണ്. അലസതയും മടിയും ഒരു ദിവസം കൊണ്ട് വന്നതല്ല, അതുപോലെ തന്നെ അവയെ ഒരു ദിവസം കൊണ്ട് തന്നെ മാറ്റേണ്ടതുമില്ല. ഓരോ ദിവസവും ഒരു ചെറിയ തീരുമാനം മതി. ഇന്ന് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഒരു പടി നടക്കും എന്ന് ഒരു ചെറുകഥ പോലെ ജീവിതം ചിന്തിക്കുക. കുഴഞ്ഞ വഴികളും വീഴ്ചകളുമില്ലാത്ത കഥ ആരും വായിക്കില്ല. വീണപ്പോഴൊക്കെ എഴുന്നേറ്റ കഥാപാത്രങ്ങളെയാണ് ലോകം ഓർക്കുന്നത്. ഇന്നലെ നീ ആയിരുന്നതിനേക്കാൾ ഇന്ന് 1% നല്ലവനാകാൻ ശ്രമിച്ചാൽ മാത്രം മതി എന്ന വാക്ക് ജീവിതമന്ത്രമാക്കുക. രാവിലെ എഴുന്നേറ്റ് സ്വയം പറഞ്ഞു തുടങ്ങുക, എനിക്ക് കഴിയും, ഞാൻ മാറും, എൻ്റെ സമയം വരും. ലക്ഷ്യങ്ങൾ വലിയവയായിരിക്കാം, പക്ഷേ തുടക്കം ചെറുതായാൽ മതി. ഒരു നല്ല ശീലം, ഒരു മണിക്കൂർ ആത്മാർത്ഥ പരിശ്രമം, ഒരു ദിവസത്തെ വിജയബോധം. കാത്തിരുന്നാൽ സമയം മാറില്ല, നിങ്ങൾ മാറുമ്പോഴാണ് സമയം നിങ്ങൾക്കൊപ്പം വരുന്നത്. 2026 നിങ്ങളുടെ വർഷം ആക്കി മാറ്റുക. നിങ്ങളുടെ തീരുമാനമായിരിക്കണം. ഇന്നത്തെ ഈ ദിവസം മുതൽ നിങ്ങൾ നിങ്ങളോട് തന്നെ നൽകിയ വാക്ക് പാലിച്ചാൽ മതി. പഴയ എന്നെ ഇവിടെ അവസാനിപ്പിച്ച് പുതിയ എന്നെ ഇന്ന് ആരംഭിക്കുന്നു എന്ന് മനസ്സിനോട് പറയുക. വർഷങ്ങൾക്കപ്പുറം നിന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും നമ്മളെ തന്നെ കുറ്റപ്പെടുത്താൻ ഇടവരരുത്. റിഗ്രറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നഷ്ടപ്പെടുത്തിയെന്നൊരു തോന്നൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അലസതയും മടിയും മാറ്റി ഊർജ്ജസ്വലതയോടെ സ്ഥിരതയോടെ പ്രവർത്തിച്ച് വിജയം കൈവരിക്കാൻ കഴിയുന്ന ഒരു വർഷമാക്കി 2026-നെ മാറ്റുക.